എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സേമിയ കസ്റ്റാർഡിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ കണിയൊക്കെ വെച്ച ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഉണ്ടാവില്ല നമ്മുടെ എല്ലാവരുടെ കയ്യിലും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് സേമിയ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് വറുത്തെടുക്കാൻ മാത്രം മതി. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സേമിയ, എന്തായാലും നമ്മൾ പായസമൊക്കെ വാങ്ങിയതിൻ്റെ ബാക്കി എന്തായാലും കുറച്ചുണ്ടാവുമല്ലോ അല്ലേ. ഇനിയിപ്പോൾ മിക്സ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവില്ല, എന്നാലും നമ്മൾ ഈ ഒടിച്ചെടുക്കുന്ന ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതെന്തായാലും കുറച്ച് ബാക്കി വരും. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഒടിച്ചെടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത് മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ മിക്സ് ആണെങ്കിൽ അങ്ങനെ അതിനകത്തുനിന്ന് കുറച്ചെടുത്താലും മതി. അപ്പോൾ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറിയാൽ മതി, ഒരുപാട് അങ്ങോട്ട് ഇതാവൊന്നും വേണ്ട. അപ്പോൾ ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേറൊരു പാനിനകത്ത് വെച്ചിട്ട് അതിനകത്തേക്കൊരു അഞ്ഞൂറ് എം എൽ പാലാണ് കേട്ടോ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്തിന് നമുക്ക് വേറൊരു ചെറിയൊരു പരിപാടിയുണ്ട്. അതായത് കുറച്ച് custard പൗഡർ എടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ custard പൗഡർ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതാ നമുക്ക് ഇടയ്ക്ക് പാല് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഇതൊന്ന് തിളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്തിന് നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ആ സേമിയ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒരുപാടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ നമുക്കിത് ഇളക്കാനോ ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഒരു സേമിയനെ നമുക്ക് ഇതിനകത്ത് തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്നൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെന്താൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇനി ഇതിൻ്റെ ഷുഗറും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പാണ് കേട്ടോ ഈ ഒരു അളവിന് ഷുഗർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പകുതി മിൽക്ക് മെയ്ഡും പകുതി ഷുഗറുമാണ് എടുക്കുന്നത്. അപ്പം മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു അരക്കപ്പ് ഷുഗർ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം മധുരം കുറച്ച് മുന്നിട്ട് നിൽക്കണം, കാരണം നമ്മളതിനകത്ത് custard പൗഡറും അതേപോലെ തന്നെ നമ്മളത് ഫ്രിഡ്ജിൽ വെക്കുകയും ആ ഒരു ഫ്രൂട്ട്സൊക്കെ ഇടുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് മധുരം കുറച്ച് കുറവായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് മധുരത്തിനൊരു പിശുക്ക് കാണിക്കരുത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗർ മാത്രമാണ് ചേർക്കുന്നതെങ്കിൽ അരക്കപ്പ് ചേർക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അരക്കപ്പ് ഷുഗറും അല്ല സോറി കാൽ കപ്പ് ഷുഗറും കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ ഒരു സേമിയ ഇതാ ഏകദേശം നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ആ ഒരു custard പൗഡർ നമ്മളിതുപോലെ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ മിൽക്ക് custard പൗഡറും കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ നമുക്കിതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളച്ചാൽ മതി. ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട, ഒരുപാട് കട്ടിയാക്കുകയും വേണ്ട. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ചും കൂടെ മധുരം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു കാൽ കപ്പോളം തന്നെ ഞാൻ ഇപ്പോൾ ഇതിനകത്തേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ഇതിനകത്തേക്ക് ആദ്യം തന്നെ ഷുഗർ ചേർക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു അര കപ്പോളം ഷുഗർ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ പകുതി മിൽക്ക് മെയ്ഡും പകുതി ആ ഒരു ഷുഗറും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഓരോ മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇത് നല്ലതുപോലെ ഇതാ ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് തിളച്ച് വന്നാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു നമ്മുടെ ബാറ്ററും അല്ല ഈ ഒരു നമ്മുടെ ഇതൊക്കെ നല്ലതുപോലെ തിക്കായിട്ട് തന്നെ വന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ലൂസായിട്ട് തന്നെ വേണം ഈ ഒരു സമയത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. കാരണം ഇത് തണുക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതുപോലെ ലൂസായിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ തണുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു കുറച്ച് പണികളുണ്ട്. അതായത് നമുക്ക് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് വിഷുവിന് കണി വെച്ച ഫ്രൂട്ട്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യേണ്ടത്. അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് തോലൊക്കെ കളഞ്ഞ് ഒന്ന് നല്ല വൃത്തിയാക്കിയിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതും കൂടെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് പോകാൻ. അപ്പോൾ ഇതാ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതാ ഈ ഒരു സംഭവം ഇവിടെ നല്ല കറക്റ്റ് തണുത്ത് റെഡിയായിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ബാക്കി ഇതാ ഇതുപോലെ ഞാൻ മാംഗോ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് മാംഗോ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ആ ഒരു ഗ്രേപ്പും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ച കളറുള്ള ഗ്രേപ്പാണ് കേട്ടോ, അതും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് ബനാന, നമ്മുടെ നേന്ത്രപ്പഴമാണ്, അതും ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു പൈനാപ്പിളാണ്, അതും നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് കുറച്ച് പോമഗ്രാനൈറ്റ് ആണ് കേട്ടോ. അതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു കറുത്ത കളറിലുള്ള സീഡ്ലെസ് ആയിട്ടുള്ള മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. അതിന് നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇതിപ്പോൾ കണ്ടല്ലോ അതുപോലെ ലൂസായിട്ടുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കാനുള്ളതാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഇത് തിക്കായിട്ട് വന്നോളും. അപ്പോൾ ഇത് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ സമയത്തും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷുഗർ കറക്റ്റ് ആണോന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ചും കൂടെ മിൽക്ക് മേഡോ അല്ലെങ്കിൽ ഷുഗർ ആണെങ്കിലും ഒന്ന് പൊടിച്ചിട്ട് നമുക്കിതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്താൽ എല്ലാം വളരെ സെറ്റാവും കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കിത് നേരെ ഫ്രിഡ്ജിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് തണുത്ത് ഒന്ന് സെറ്റായിട്ട് വരണം. അതുവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഒരു ഞാനൊരു മൂന്നാല് മണിക്കൂർ വെച്ചു. അങ്ങനെ മൂന്നാല് മണിക്കൂർ വെച്ച് കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിക്കുന്ന സമയത്ത് ആ ഒരു കുറച്ചും കൂടെ ഒന്ന് നമുക്ക് വേണ്ട ആ ഒരു കൺസിസ്റ്റൻസി തന്നെ നമുക്ക് ഇതിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ടിരിക്കും എന്ന് വിചാരിച്ച് ടെൻഷനൊന്നും അടിക്കണ്ട. ഇതെല്ലാം കൂടെ കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് ഇത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു custard സേമിയ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഫ്രൂട്ട്സൊക്കെ കുറച്ച് ബാക്കിയുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുള്ള പാലും അതേപോലെ തന്നെ സേമിയ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാത്തവരാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.